എന്നാ ജോസേ, ഈ വണ്ടി കൊടുക്കണ്ട, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഈ വണ്ടിയില്ലേ?
ആ, ഈ വണ്ടി.
ഇത് തന്റെ നെറ്റിയിലും വണ്ടിയിലും ആകെ ചന്ദനക്കുറിയല്ലോടോ. അമ്പലത്തിൽ പോയാ?
അമ്പലത്തിലൊന്നും പോയിട്ടില്ല.
ഏ?
ആ പ്രാവുകൾ തൂറിയതാ.
അയ്യേ.
ജോസ.
ആ.
നമ്മുടെ വീട് പണി ഫുള്ള് കഴിഞ്ഞു.
ആ.
ഞായറാഴ്ച ഇനി പാർക്കില്.
ഈ ഞായറാഴ്ച?
ആ. മട്ടൻ ബിരിയാണി ആക്കാൻ തീരുമാനിച്ചു.
മട്ടൻ ബിരിയാണിയാ?
ആ.
അടിപൊളിയല്ല.
പിന്നെ നല്ല മട്ടൻ മേടിക്കണം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ശ്രീജോണ്ട കടയിൽ മേടിച്ചോ.
ശ്രീ എന്നോടുന്നാ?
ആ, ബെസ്റ്റ് മട്ടനല്ലോ അവിടുത്തെ.
ആ, അപ്പൊ ഞാൻ പോയി മേടിച്ചിട്ട്.
ആ, അത് സെറ്റ് ചെയ്താ പോയിട്ട്.
ഓക്കെ ഓക്കെ.
മട്ടൻ ബിരിയാണിയാണ്.
മട്ടൻ ബിരിയാണിയാ? അപ്പൊ എന്തായാലും പോണം.
അതിന് താൻ ചിക്കൻ കഴിക്കൂ?
ഞാൻ കഴിക്കില്ല.
ശ്രീചേട്ടാ.
ആ, എന്താ?
ഞായറാഴ്ച നമ്മുടെ വീട് തുറക്കില്ല.
ആ.
മട്ടൻ ബിരിയാണി ആക്കാൻ തീരുമാനിച്ചു.
നല്ല കാര്യ.
ഒരു ഫുള്ള് ആട് എടുക്കുന്ന വെച്ചാൽ എത്ര ഉണ്ടാവും?
ഒരു 15 കിലോ ഉണ്ടാവും.
15 കിലോ എത്ര എമൗണ്ട്?
15 കിലോ ആകുമ്പോ 13,500 വരും.
13,500.
ബൊപ്പാരാ.
ആ.
നാടൻ കോഴി നമ്മുടെ കയ്യില്.
നാടൻ കോഴി വേണമെങ്കിൽ മുന്നേ ബുക്ക് ചെയ്യേണ്ടി വരും.
അതെന്തത്?
വല്ല സ്ഥലത്ത് പോയി കക്കേണ്ടി വരും രാത്രി.
ആയി ശരി.
ജോസ്, ഇതൊന്നാ.
ആ, ഏ?
ഒരു കാര്യം പറയാനുണ്ട്.
എന്തായി പോയിട്ട്?
പോയിട്ട് ആള് 13,500 പറഞ്ഞടാ.
ഫുള്ള് ആടിന്?
ഫുള്ളാടിന്. ഞാൻ ഒരു പത്രിക ചോദിച്ചിട്ടുണ്ട്.
ആണോ?
നിന്റെ വലിയ കെടിയില്ല, ഒന്ന് സെറ്റ് ചെയ്താ നീ.
അത് ഞാൻ ചോദിച്ചു നോക്കാം.
സംസാരിക്കാൻ അതല്ല, ഉറപ്പിച്ചു തരണ നീ.
ആന്ന്, 10,000 രൂപ അല്ലേ?
10,000 രൂപ.
നീ എനിക്ക് ഗൂഗിൾ പേ ഒരു 10,000 അയച്ചാ മതി, ഇത് ഞാൻ സെറ്റ് ചെയ്തോളാം.
അതൊക്കെ അയച്ചുതരാ, ഫുള്ളാടിട്ടാ.
ആന്ന്.
മറക്കണ്ട.
ആണോ?
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
അപ്പൊ ശരി.
ഓക്കെ.
ആ.
ചേച്ചി, മട്ടൻ ബിരിയാണി അടിപൊളി ആയിട്ടാ.
അടിപൊളിയല്ലേ? മട്ടൺ.
മട്ടൺ നല്ല പീസ്.
നല്ല പീസ്. ഓക്കെ, ഈ മട്ടൻ കിട്ടിയില്ലേ?
ഭക്ഷണം കഴിക്കാൻ തരണ്ട. ഭക്ഷണം കഴിച്ചാ? നല്ല മട്ടൻ ബിരിയാണി, മട്ടൻ ബിരിയാണി. അവിടെ ഇരുന്നോ.
ജോസേ.
ആ.
കാര്യൊക്കെ എന്ത് പറഞ്ഞാലും കാരുവിന്റെ അവിടുത്തെ പരിപാടി സൂപ്പർ ആയിട്ടാ.
അത് ഗംഭീരായില്ലേ?
ബിരിയാണി ഗംഭീര ബിരിയാണി.
ആ, 10,000 രൂപ ഞാൻ മട്ടൻ സെറ്റ് ചെയ്ത് കൊടുത്തത്.
അത് നിന്നെ സമ്മതിക്കണം.
ആ.
ഞാൻ വിചാരിച്ചത് നീ അതിൽ കമ്മീഷൻ അടിക്കുന്ന.
2026-ൽ ഒരു തേങ്ങ ഞാൻ കമ്മീഷൻ അടിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്കയായിട്ട് പോളോ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ആ.
നമ്മുടെ പരിപാടി അടിപൊളി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായി. ഡാ ജോസഫ്, നീ ഇന്ന് പാർസൽ കൊണ്ടുപോവാ, ഞാൻ ആക്കി വെച്ചിട്ട്.
ഞാൻ വൈകുന്നേരം വന്നിട്ട് പാർസൽ കൊണ്ടുവന്നു. ദേ സ്മോളിന്റെ ഒപ്പം ഇവര് രണ്ടാളും തിന്നു തീർത്ത്.
ഇതെന്താ ഈ ബപ്പാർ ഭയങ്കര ശോകത്തിൽ വരുന്നത്? എന്ത് പറ്റിയടോ?
ഒന്നും പറയണ്ട, ഈ ചന്തയിൽ മൂന്ന് കറുത്ത പട്ടികളുണ്ടായിരുന്നു. അത് ഒരെണ്ണത്തിനെ കാണാനില്ല. ആ പട്ടിയെ എന്ന് വെച്ചാൽ മൂന്നാല് ദിവസമായി കിടന്ന് നടക്കണം. അതിന് വേണ്ടിയുള്ള വേസ്റ്റ് കൊണ്ട് നടക്കണം.
ഇതെന്നാ കാണണ്ടായേ?
മൂന്നാല് ദിവസമായി.
നിന്റെ വീട് വർക്കില്ല, അതിന്റെ എത്ര ദിവസമായി?
മൂന്നാല് ദിവസമായി.
ഡാ ജോസേ, നീ അവിടെ നിന്ന് റൈസ് മാത്രല്ല കഴിച്ചുള്ളൂ?
ആ.
നീ മട്ടൺ അവിടെ നിന്ന് വാങ്ങിയേ?
മട്ടനെ കണ്ടശങ്ങട പോയിട്ട് ഇറങ്ങാം. കണ്ടശങ്ങട പോയിട്ട് ഇറങ്ങിയിട്ട് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ഒരു ഇടുങ്ങിയ വഴി കണ്ടുണ്ടാ? അതായത് ഇടുങ്ങിയ വഴിയിൽ ഇങ്ങനെ തിരിയുമ്പോ നമ്മള് ഷട്ടറൊക്കെ ഇങ്ങനെ താന്നിട്ട് കുമ്പിട്ട് പോണ അങ്ങനെ ഒരു വഴിയുണ്ട്.
ഉഫ്, എന്റെ 10,000 പോയി.
10,000 പോയതല്ലടാ, നമ്മൾ പട്ടിയിറച്ചി തിന്നേണ്ടി വന്നില്ലേ?
ഓ, ശ്ശോ.
എന്റെ പട്ടി
ബിരിയാണി.